നമസ്കാരം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഉയർന്ന തീരുവ ചുമത്തുന്നുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിന് മറുപടി നൽകി ഇന്ത്യ. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയ്ക്കുമെന്ന് യാതൊരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. ഇന്ത്യ ഉയർന്ന തീരുവയാണ് ഈടാക്കുന്നതെന്നും ഇത് കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി മോദി അറിയിച്ചിട്ടുണ്ടെന്നുമാണ് Trump കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ട്രംപിന്റെ അവകാശവാദങ്ങളെ തള്ളുകയാണ് ഇന്ത്യ ചെയ്തത്. വൈറ്റ് ഹൌസിലേക്ക് തിരിച്ചെത്തിയ ശേഷം Donald Trump ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച മേഖലകളിലൊന്ന് ഇറക്കുമതി തീരുവയാണ്. ഭൂരിഭാഗം ലോകരാജ്യങ്ങളും അമേരിക്കയിൽ നിന്നും അന്യായമായ തീരുവയാണ് ഈടാക്കുന്നതെന്നാണ് Trump കുറ്റപ്പെടുത്തുന്നത്. ഏപ്രിൽ 2-ാം തീയതി മുതൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും പകരത്തിന് പകരം തീരുവ ഈടാക്കുമെന്നാണ് Trump ഭീഷണിപ്പെടുത്തിയത്. ഇന്ത്യ നമ്മളിൽ നിന്നും വൻതോതിലാണ് തീരുവ ഈടാക്കുന്നത്, വളരെ ഭീമമായത്. ഇന്ത്യയിലൊന്നും വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കഴിഞ്ഞ ദിവസവും Trump കുറ്റപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യം ബോധ്യപ്പെട്ടിട്ടുള്ളതിനാൽ തീരുവ കുറയ്ക്കാൻ അവർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രംപിന്റെ തുടർച്ചയായ കുറ്റപ്പെടുത്തലുകൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യ യാതൊരു ഉറപ്പും ആർക്കും നൽകിയിട്ടില്ലെന്നാണ് സർക്കാർ പാർലമെന്ററി പാനലിനെ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. Trump ആവർത്തിച്ച് ഉന്നയിക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ സെപ്റ്റംബർ മാസം വരെ സമയം ചോദിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇരു രാജ്യങ്ങൾക്കും നേട്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഉഭയകക്ഷി വ്യാപാര കരാർ ഒരുക്കുന്നതിനുള്ള നീക്കത്തിലാണ് ഇന്ത്യയും അമേരിക്കയും എന്നുമാണ് ഇന്ത്യയുടെ വാണിജ്യ സെക്രട്ടറിയായ സുനിൽ ബർത്വാൽ അഭിപ്രായപ്പെട്ടത്. തീരുവ സംബന്ധിച്ച ധാരണയ്ക്ക് പുറമെ ദീർഘകാലത്തേക്കുള്ള വ്യാപാര ബന്ധമാണ് ഈ കരാറിലൂടെ രാജ്യം ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് രാജ്യങ്ങൾ അമേരിക്കയോട് അന്യായമായി തീരുവ ഈടാക്കുന്നുവെന്ന് US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ Trump കുറ്റപ്പെടുത്തിയിരുന്നു. പതിറ്റാണ്ടുകളായി മറ്റ് രാജ്യങ്ങൾ നമുക്കെതിരെ തീരുവ ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ രാജ്യങ്ങൾക്കെതിരെ നമ്മളും പകരത്തിന് പകരം എന്ന നിലയിൽ തീരുവ ചുമത്താൻ തുടങ്ങുകയാണെന്നും Trump പ്രഖ്യാപിച്ചിരുന്നു. ചില രാജ്യങ്ങൾ US-ന് ചുമത്തുന്ന തീരുവ വളരെ കൂടുതലാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നിവയിലെല്ലാം കൂടുതൽ തീരുവയാണ് ചുമത്തുന്നത്. ഇന്ത്യ 100% തീരുവ ചുമത്തുന്നത്. ഇത് അനീതിയാണ്, അംഗീകരിക്കാനാവില്ല. ഇനി US-ഉം തീരുവ ചുമത്തും. ഏപ്രിൽ 2 മുതൽ പകരത്തിന് പകരം തീരുവ തുടങ്ങും. ഏപ്രിൽ 1-ന് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹമെന്നും അത് വിഡ്ഢിദിനമായതിനാൽ മാറ്റിവെക്കുകയാണെന്നും Trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം ട്രംപിന്റെ പുതിയ താരിഫ് ഭീഷണികൾക്ക് ഇന്ത്യക്ക് മുകളിലും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US ചുമത്തുന്ന 3%-വുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ നികുതി നിരക്ക് 9.50%. US ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമത്തുന്ന അതേ താരിഫ് US ചുമത്തിയാൽ ഇന്ത്യയിലെ ഓട്ടോ മുതൽ അഗ്രി സെക്ടറുകൾക്ക് ഇത് തിരിച്ചടിയാകും.
സിറ്റി റിസർച്ചിന്റെ വിലയിരുത്തൽ പ്രകാരം വർഷത്തിൽ നഷ്ടം 700 കോടി ഡോളറാണെന്നാണ് വിലയിരുത്തൽ. ഏറ്റവും കൂടുതൽ തിരിച്ചടിക്ക് സാധ്യതയുള്ളത് രാസവസ്തുക്കൾ, ലോഹ ഉൽപ്പന്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയ്ക്കാണെന്നും സിറ്റി ഗ്രൂപ്പിന്റെ നിരീക്ഷണം. ഓട്ടോമൊബൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ്, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയും തിരിച്ചടിയുടെ കൂട്ടത്തിലുണ്ട്. 2024-ലെ ഇന്ത്യയുടെ 74 ബില്യൺ ഡോളറിന്റെ US വ്യാപാര കയറ്റുമതിയിൽ 8.5 ബില്യൺ ഡോളർ മുത്തുകൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. 4 ബില്യൺ ഡോളറിന്റെ മരുന്നുകൾ, 4 ബില്യൺ ഡോളറിന്റെ പെട്രോ കെമിക്കൽസ് എന്നിവയാണ് മറ്റു പ്രധാന കയറ്റുമതി. മൊത്തത്തിൽ 2023-ൽ ഇന്ത്യ ഏകദേശം 11% താരിഫ് ഈടാക്കിയത് US താരിഫുകളേക്കാൾ 8.2% കൂടുതലാണെന്നും പറയുന്നു.